ചിത്രത്തിൻ്റെ തുടക്കത്തിൽ രണ്ട് അമേരിക്കൻ സൈനികരെയാണ് കാണിക്കുന്നത്. കാട്ടിൽ അകപ്പെട്ടു പോയതായിരുന്നു അവർ. ഒരു ദൗത്യത്തിനായി തങ്ങളുടെ ടീമിനൊപ്പമാണ് ഇരുവരും എത്തിയിരുന്നത്. എന്നാൽ ഭീകരമായ എന്തോ ഒന്ന് അവരെ ആക്രമിച്ചു. അതോടെ ടീം മുഴുവൻ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയി. ഈ രണ്ടുപേരിൽ ഒരു സൈനികൻ റേഡിയോ വഴി സഹായം അഭ്യർത്ഥിക്കുകയും ബാക്കി ടീമിനെ കാണാതായെന്ന് അറിയിക്കുകയും ചെയ്തു. പെട്ടെന്ന് രണ്ടാമത്തെ സൈനികൻ നിലവിളിക്കുകയും മരങ്ങൾക്കിടയിൽ അപ്രത്യക്ഷനാവുകയും ചെയ്യുകയാണ്. കൂടെയുണ്ടായിരുന്ന സൈനികൻ വെടിയുതിർത്തെങ്കിലും ഒന്നും തന്നെ സംഭവിച്ചില്ല. ഭയന്ന് അയാൾ കാട്ടിലേക്ക് ഓടിപ്പോയി. അപ്പോൾ കുറ്റിക്കാട്ടിൽ എന്തോ ചലിക്കുന്നത് അയാൾ കാണാനിടയായി. പൊടുന്നനെ ഒരു ദിനോസർ അവൻ്റെ മേൽ ചാടി വീണ് അവൻ്റെ ജീവനെടുത്തു. അടുത്ത ദിവസം ഒരു അമേരിക്കൻ ക്യാമ്പിൽ വെച്ച് ഒരു സ്ത്രീ സൈനികനോട് പറയുകയാണ്, ചിറകുകളുള്ള ഒരു ദിനോസർ തൻ്റെ ഭർത്താവിനെ ആക്രമിക്കുകയും പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. പക്ഷേ അവർ പറഞ്ഞിരുന്ന ഈ വാക്കുകൾ ആ സൈനികൻ വിശ്വസിച്ചിരുന്നില്ല. അപ്പോഴാണ് അപകടകരമായ റേഡിയേഷനുള്ള ഒരു ട്രക്ക് അവിടെ പിടിക്കപ്പെടുന്നത്. രാവിലെ അടുത്തുള്ള ചില സ്ഥലങ്ങളിൽ ബോംബുകൾ പൊട്ടിയിരുന്നു. ഒരു സൈനികൻ കേണലിനെ വിളിച്ച് ട്രക്ക് കണ്ടെത്തിയെന്നും ഒരു ടീമിനെ ഇന്നലെ രാത്രി കാണാതായെന്നും അറിയിച്ചു. ഇത് കേട്ട് കേണൽ രക്ഷാദൗത്യത്തിനായി ഒരു ടീമിനെ അയക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ രക്ഷാസംഘം രഹസ്യമായി ശത്രുക്കളുടെ ക്യാമ്പിൽ പ്രവേശിച്ചു. അവർ രണ്ട് കാവൽക്കാരെ പിന്നിൽ നിന്ന് ആക്രമിച്ചു വീഴ്ത്തി. സ്നൈപ്പർമാർ ദൂരെയുള്ള ഒരു ടവറിൽ നിൽക്കുന്ന ഒരാളെ വെടിവെച്ചു കൊന്നു. തുടർന്നവർ മുന്നോട്ടേക്ക് നീങ്ങി. ക്യാമ്പിനെ പെട്ടെന്ന് ആക്രമിക്കുകയാണ്. ടീം വെടിവെപ്പ് തുടങ്ങുകയും അടുത്തു വരുന്ന എല്ലാ ശത്രുക്കളെയും കൊല്ലുകയും ചെയ്തു. സ്നൈപ്പർമാർ വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചതിനാൽ ഈ ടീമിനെ ശത്രുക്കളെ കൊല്ലാൻ അതേസമയം വേണ്ടി വന്നിരുന്നില്ല. തുടർന്ന് അവർ തടവുകാരെ പരിശോധിച്ചു. അവിടെ മൂന്ന് അമേരിക്കക്കാർ ഇതിനകം തന്നെ മരിച്ചിരുന്നു. കൂടാതെ കൂട്ടിലടയ്ക്കപ്പെട്ട നിലയിൽ രണ്ടു പേർ ജീവനോടെയുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ശത്രു സൈനികൻ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കാനായി ശ്രമിച്ചു. പക്ഷേ സാർജന്റ് അതിവേഗത്തിൽ അവനെ കൊന്നു. താമസിയാതെ അവരെ കൊണ്ടുപോകാൻ ഹെലികോപ്റ്ററുകളെത്തി. കൂടാതെ മറ്റൊരു ദൗത്യത്തിനായി തങ്ങളെ തിരഞ്ഞെടുത്തതായി ഈ സമയം ടീമിനെ അറിയിച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഈ ടീമിനെ ക്യാമ്പിലിറക്കി. അവിടെ അമേരിക്കക്കാർ ഒരു കടുവയെ കൂട്ടിലിട്ടിരുന്നു. കാണാതായ ടീമിനെക്കുറിച്ച് കേണൽ അവരോട് പറഞ്ഞു. കൂടാതെ ആ താഴ്വരയിൽ വിചിത്രമായ എന്തോ സംഭവിക്കുന്നു എന്ന കിംവദന്തികളെക്കുറിച്ചും അവരോട് പറഞ്ഞു. ഇവർ അവിടെ പോയി സ്ഥലം സർവേ ചെയ്യുകയും കാണാതായ ടീമിനെ കണ്ടെത്തുകയും ചെയ്യണം. അതിനുശേഷം ഹെലികോപ്റ്റർ വഴി അവരെ അവിടെ നിന്ന് മാറ്റണം എന്നാണ് കേണൽ ആഗ്രഹിക്കുന്നത്. ടീം കൂടുതൽ വിവരങ്ങൾ ചോദിക്കുമ്പോൾ കേണൽ ദേഷ്യപ്പെട്ടു. ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. അതിനുശേഷം ടീം ലീഡറായ ബേക്കറുമായി ഒറ്റയ്ക്ക് സംസാരിച്ചു. നിങ്ങളുടെ ആളുകളെ നിയന്ത്രണത്തിൽ നിർത്തുക, എല്ലാം ശരിയാണെങ്കിൽ നിങ്ങളുടെ മേലുള്ള ആരോപണങ്ങൾ ഞാൻ നീക്കം ചെയ്യും എന്ന് അവനോട് പറഞ്ഞു. വൈകുന്നേരം ഈ ടീം ഹെലികോപ്റ്ററിൽ കയറി തങ്ങളുടെ പുതിയ ദൗത്യത്തിനായി പോവുകയാണ്. ഹെലികോപ്റ്ററിൻ്റെ സിസ്റ്റം പെട്ടെന്ന് ബീപ്പ് സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി. പൈലറ്റ് അത് തകരാറിലാണെന്ന് അവരോട് പറഞ്ഞു.
ടീം കാടിന് നടുവിൽ ഒരിടത്തിറങ്ങി. അവിടെ അവർ ഒരാനയുടെ കാലിനേക്കാൾ വലിപ്പമുള്ള വലിയ കാൽപ്പാടുകൾ കാണാനിടയായി. ഇത് കണ്ടവർ അത്ഭുതപ്പെട്ടു. അവർ ചുറ്റുമുള്ള പ്രദേശം തിരയാൻ ആരംഭിച്ചു. അവിടെയെല്ലാം അവർ വലിയ കാൽപ്പാടുകളും ആഴത്തിലുള്ള അടയാളങ്ങളും കണ്ടിരുന്നു. അതവർക്ക് പരിചിതമായ ഒരു മൃഗത്തിൻ്റേതായിരുന്നില്ല. ഇതോടൊപ്പം അവർ അവിടെ ഒരു വലിയ തൂവലിൻ്റെ കഷ്ണവും കണ്ടെത്തി. ഇത് കണ്ടവർ കൂടുതൽ അമ്പരന്നു. ഒടുവിൽ അവർക്ക് ഒരു ബാഗ് ലഭിച്ചു. അതിൽ ഒരു മാപ്പും അതിനുള്ളിൽ റിസർച്ച് സ്റ്റേഷൻ ഫോറിൻ്റെ രൂപരേഖയും ഉണ്ടായിരുന്നു. കൂടാതെ ഞങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്നെഴുതിയ ഒരു കുറിപ്പും അതിലുണ്ടായിരുന്നു. ബാഗിന് ചുറ്റും ധാരാളം തിരകളുടെ കവചങ്ങളും രണ്ട് വ്യത്യസ്ത തരം അടയാളങ്ങളും കിടന്നിരുന്നു. അതിനാൽ അവർ ആ അടയാളങ്ങളെ പിന്തുടരാൻ തീരുമാനിച്ചു. തുടർന്ന് ടീം കാടിനുള്ളിലേക്ക് മുന്നോട്ട് പോയി. അപ്പോഴാണ് കുറ്റിക്കാട്ടിൽ എന്തോ ചലിക്കുകയും വിചിത്രമായ ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നത് അവർ കണ്ടത്. പെട്ടെന്ന് എന്തോ ഒന്ന് ബേക്കറിൻ്റെ കാലിൽ പിടിച്ച് നിലത്തുകൂടി വലിച്ചിഴച്ചു. ബേക്കർ ഉടൻ തോക്കെടുത്ത് വെടിയുതിർക്കാൻ തുടങ്ങി. ആ വിചിത്ര മൃഗം അവനെ വിട്ട് ഓടിപ്പോകുന്നതുവരെ അയാൾ വെടിവെച്ചു. ബാക്കി ടീം ഉടൻ തന്നെ അവൻ്റെ അടുത്ത് പോയി മുറിവുകൾ പരിചരിച്ചു. അതിനുശേഷം അവർ മുന്നോട്ട് പോയി. ഈ സമയം കാട്ടിൽ അമേരിക്കക്കാരെ തിരയുന്ന റഷ്യൻ സൈനികരും ഉണ്ടായിരുന്നു. നിലത്തവർ ചൂടുള്ള ചില വെടിയുണ്ടകളുടെ കവചങ്ങൾ കണ്ടു. അതിനാൽ ആ പ്രദേശം പരിശോധിക്കണമെന്ന് തീരുമാനിച്ചു. അവർ മുന്നോട്ട് പോകുമ്പോൾ വിചിത്രമായ ശബ്ദം കേൾക്കാനിടയായി. വരിയുടെ അവസാനത്തിലുണ്ടായിരുന്ന സൈനികൻ കുറ്റിക്കാട്ടിൽ ദിനോസറിനെ കണ്ടിരുന്നില്ല. ഉടൻ തന്നെ അത് അയാളെ ആക്രമിക്കുകയും മൃഗീയമായി കൊലപ്പെടുത്തുകയും ചെയ്തു. ബാക്കിയുള്ളവർ അയാളുടെ ജഡം കാണുമ്പോൾ അതിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. കാരണം അതിൻ്റെ ശരീരഭാഗങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. ഇത് അമേരിക്കക്കാരാണ് ചെയ്തതെന്ന് അവർ കരുതി. ടീം മുന്നോട്ട് പോയി. കാട്ടിൽ എന്തോ ഭീകരജീവി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കരുതി അല്പം ഭയപ്പെട്ടു. നിലത്ത് ഒരു വലിയ കാൽ കണ്ടിട്ട് തിരിച്ചു പോകണമെന്നും അവിടെ പോയി ഒന്നും കണ്ടില്ലെന്ന് കള്ളം പറയാമെന്നും അവർ കരുതി. ബേക്കറിനും അവൻ്റെ ടീമിനും അവിടെ നിന്നും സൈനിക യൂണിഫോമിൻ്റെ ഒരു കഷ്ണം ലഭിച്ചു. അതിനാൽ എല്ലാവരും മുന്നോട്ട് പോകണമെന്ന് അവൻ പറഞ്ഞു. അതിനുശേഷം അവർ ഒരു ഗുഹയിലേക്ക് പോവുകയാണ്. അവിടെ അവർക്ക് കാണാതായ ടീമിൻ്റെ മൃതദേഹങ്ങൾ കണ്ടെത്താനായി സാധിച്ചിരുന്നു. അവയുടെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. ഒരു വലിയ മൃഗം കൊന്നതുപോലെ. അവർ മുന്നോട്ട് പോകുമ്പോൾ ചില ശബ്ദങ്ങൾ കേൾക്കാനിടയായി. പെട്ടെന്ന് ചിറകുള്ള ദിനോസറുകൾ അവരെ ആക്രമിക്കുകയാണ്. സൈനികർ ഉടൻ തയ്യാറെടുക്കുകയും വെടിയുതിർക്കാൻ തുടങ്ങുകയും ചെയ്തു. കഴിയുന്നത്ര വേഗത്തിൽ അവർ വെടിവെച്ചു. എന്നിരുന്നാലും അവർ വളരെ പരിഭ്രാന്തരായിരുന്നു. പക്ഷേ തിരിച്ചടി ഭയപ്പെടാതെ ദിനോസറുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ബേക്കറും വെർണറും ഒരിടുങ്ങിയ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വേർപിരിഞ്ഞു. അവർ ഗുഹയിൽ നിന്ന് പുറത്തു വന്നു. പക്ഷേ അടുത്തു തന്നെയുണ്ടായിരുന്ന ഒരു ദിനോസറിൻ്റെ ശബ്ദം കേൾക്കാനിടയായി. അതിനാൽ ജീവൻ രക്ഷിക്കാൻ അവർ ഒരു മരത്തിൽ കയറാൻ ആരംഭിച്ചു.
ദിനോസർ അവരെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ബേക്കർ വെടിവെച്ച് അതിനെ കൊന്നു. ഇപ്പോൾ വെടിയൊച്ചയുടെ ശബ്ദം കേട്ട് മറ്റു ദിനോസറുകളും അവിടേക്കെത്തി. പക്ഷേ അവർ വളരെ ഉയരത്തിലായതിനാൽ ദിനോസറിനെ അവരെ അത്രയും ഉയരത്തിൽ ചാടി പിടിക്കാനായി സാധിച്ചിരുന്നില്ല. അങ്ങനെ ബേക്കറും വെർണും സാഹസികമായി രക്ഷപ്പെടുകയാണ്. ബാക്കി ടീമും ഗുഹയിൽ നിന്ന് പുറത്തു വന്നു. കുറ്റിക്കാട്ടിൽ അവർ ശബ്ദം കേൾക്കാനിടയായി. അതിനാൽ കൂടുതൽ ദിനോസറുകൾ അവിടെ ഒളിച്ചിരിപ്പുണ്ടാകുമെന്നും അവർ തങ്ങളെ ചാടി ആക്രമിക്കുമെന്നും അവർ കരുതി. അതുകൊണ്ട് അവരും വെടിവെക്കാൻ തയ്യാറെടുത്തു. പക്ഷേ ഒരു വലിയ ദിനോസർ അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ അവർ നിശ്ചലരായി നിന്നു. പിന്നീട് ബേക്കറും വെർണും തുറസായൊരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അവിടെ വലിയൊരു ദിനോസർ ഉറങ്ങുകയായിരുന്നു. അതിനു ചുറ്റും അത് തിന്ന മൃഗങ്ങളുടെ അസ്ഥികൾ കിടക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ചെറിയ ദിനോസറുകൾ അവിടെ നിന്ന് പുറത്തു വന്ന് അവരുടെ മുന്നിലേക്ക് വന്നു. അവ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ ദിനോസർ അമ്മയും ഉണർന്നു. ബേക്കറും വെർണും കഴിയുന്നത്ര വേഗത്തിൽ ഓടാൻ ആരംഭിച്ചു. ഒപ്പം ദിനോസറിന് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. ഇത് ദിനോസറിൻ്റെ വേഗത കുറച്ചു. ഇരുവരും കുറ്റിക്കാട്ടിൽ പോയി ഒളിച്ചിരുന്നു. പക്ഷേ ദിനോസർ വീണ്ടും അവരെ കണ്ടെത്തി. ഇരുവരും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ ടീമിലെ ബാക്കിയുള്ളവർ ഒരു നദി കടന്ന് മറ്റൊരു ഭാഗത്തേക്കെത്തി. അവർ കുറച്ചു നേരം വിശ്രമിച്ചു. അവർ ബേക്കറിനും വെർണിനും എന്തു പറ്റിയെന്നറിയാതെ ആശങ്കാകുലരായിരുന്നു. പക്ഷേ ഗുഹയിലേക്ക് തിരിച്ചു പോകാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം അവിടെ വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നീട് അവർ ഒരു ശബ്ദം കേൾക്കുകയും വീണ്ടും മുന്നോട്ട് പോവുകയുമാണ്. ദിനോസർ നിരന്തരം പിന്തുടരുന്നതിനാൽ ബേക്കറും വെർണും താഴ്വരയിൽ തുടർച്ചയായി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ഓടിയ ശേഷം അവർ വീണു കിടന്നിരുന്ന ഒരു മരത്തിന് പുറകിലായി ഒളിച്ചിരുന്നു. ദിനോസറിൻ്റെ ശ്രദ്ധ മാറ്റാനായി ബേക്കർ ഒരു ബോംബെറിഞ്ഞു. ഇതിനുശേഷം അവർ ഓടി ഒരു പാറക്കെട്ടിലേക്കെത്തി. മറ്റു വഴിയില്ലാത്തതിനാൽ താഴെയുള്ള വെള്ളക്കെട്ടിലേക്ക് അവർ എടുത്തു ചാടി. എന്നാൽ ദിനോസറും അവരുടെ കൂടെ വെള്ളത്തിലേക്ക് ചാടി. വീഴ്ചയുടെ ആഘാതത്തിൽ വെർണനെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ബേക്കർ അവനെ കരയിലേക്ക് എത്തിച്ചു. ഈ ഒരു സമയത്ത് ആ ദിനോസർ നദിയിലെ വെള്ളത്തിലൂടെ നീന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് അവിടെ നിന്ന് ദൂരേക്ക് പോയി. ഈ സമയത്ത് സോഫിയ എന്നൊരു യുവതി അവിടേക്കെത്തി. അവൾ വെർണിനെ ഉണർത്താനും അവിടെ നിന്ന് കൊണ്ടുപോകാനും ബേക്കറിനെ സഹായിച്ചു. അവരുടെ കൂട്ടാളികൾ മരിച്ചു പോയിരിക്കാമെന്നും പറഞ്ഞ് അവൾ അവരോട് ലാബിലേക്ക് വരാനായി ആവശ്യപ്പെട്ടു. കാട്ടിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് ഗ്രൂപ്പുകളും, അതായത് ബേക്കറിൻ്റെ ടീമും റഷ്യൻ ഗ്രൂപ്പും, വ്യത്യസ്ത ദിനോസറുകളെ കാണുകയും റഷ്യൻ ഗ്രൂപ്പിനെ ചില വലിയ സസ്യാഹാരികളായ ദിനോസറുകളുടെ അടുത്തുകൂടി കടന്നുപോയി രക്ഷപ്പെടാൻ കഴിഞ്ഞു. സോഫിയ ബേക്കറിനെയും വെർണിനെയും റിസർച്ച് സ്റ്റേഷൻ ഫോറിലേക്ക് കൊണ്ടുപോയി. അതിൻ്റെ മാപ്പാണ് മുമ്പ് അവർക്ക് ലഭിച്ചിരുന്നത്. അവിടെ അവൾ കഴിഞ്ഞൊരു വർഷമായി താമസിക്കുകയായിരുന്നു. താൻ തൻ്റെ മുഴുവൻ ശാസ്ത്രജ്ഞരുടെ ടീമിനൊപ്പമാണ് ഇവിടെ വന്നതെന്നും എന്നാൽ ഇപ്പോൾ താൻ മാത്രമാണ് അവശേഷിക്കുന്നതെന്നും അവൾ പറഞ്ഞു. അവർ റൂമിലേക്ക് പോയി. സോഫിയ വാതിലടച്ചു. കെട്ടിടം സ്റ്റീൽ മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും അതിനാൽ സുരക്ഷിതമാണെന്നും പറഞ്ഞു.
തുടർന്ന് സോഫിയ അവളുടെ കയ്യിൽ ഒരു മരുന്ന് കുത്തിവയ്ക്കുകയാണ്. ഇത് കണ്ട് അവർക്കിരുവർക്കും ആശ്ചര്യമായി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർ ചോദിച്ചു. വെർണർ സഹായത്തിനായി ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ചറിയുന്ന എല്ലാവരെയും റഷ്യൻ ജനറൽ കൊന്നുകളഞ്ഞെന്നും അതിനുശേഷം അവളിവിടെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണെന്നും സോഫിയ പറഞ്ഞു. യഥാർത്ഥത്തിൽ റഷ്യൻ ജനറൽ വളരെ വലിയൊരു യന്ത്രം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ടൈം ട്രാവൽ ചെയ്യാനുള്ള ഒരു യന്ത്രമായിരുന്നു. ഒടുവിൽ വെർണറിനെ തങ്ങളുടെ അമേരിക്കൻ ക്യാമ്പുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു. ബേക്കർ കോളെടുത്ത് സോഫിയ പറഞ്ഞതെല്ലാം കേണലിനോട് പറഞ്ഞു. ദിനോസറുകളെക്കുറിച്ചും ഈ സമയത്തവൻ പരാമർശിച്ചിരുന്നു. തുടർന്ന് തനിക്കും തൻ്റെ ടീമിനും സഹായത്തിനായി രക്ഷാസംഘത്തെ ആവശ്യപ്പെട്ടു. നിങ്ങൾ ഞങ്ങളുടെ വാക്ക് വിശ്വസിക്കുന്നില്ലെങ്കിൽ ഇവിടെ കണ്ടതെല്ലാം ഞാൻ എല്ലാവരോടും പറയുമെന്ന് ബേക്കർ പറഞ്ഞു. ദിനോസറുകളെക്കുറിച്ച് കേണൽ വിശ്വസിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നിരുന്നാലും റഷ്യൻ ജനറലിനെക്കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹം തൻ്റെ ആളുകളോട് ഉത്തരവിട്ടു. അവർ മൂന്നുപേരും കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. ബാക്കി ടീമിനെ കണ്ടെത്തി വീണ്ടും അവരോടൊപ്പം ചേരാമെന്ന് പ്രതീക്ഷിച്ചു. ബാക്കി ടീം വയലുകളിലൂടെ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ പെട്ടെന്നാരോ അവരെ വെടിവെച്ചു. അതിനാൽ ഒരു സൈനികൻ വെടിയേറ്റ് വീണു. അവൻ്റെ കാലിലാണ് വെടിയേറ്റിരുന്നത്. റഷ്യൻ സൈനികർ അവരെ കണ്ടെത്തിയെന്ന് അവർ മനസ്സിലാക്കി. അതിനാൽ ബേക്കറിൻ്റെ ടീമിനും പോരാടേണ്ടതായി വന്നു. ശബ്ദം കേട്ട് സോഫിയയും ടീമും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നീങ്ങുകയാണ്. രണ്ട് ടീമുകളിലെയും ആളുകൾ പരസ്പരം ഒളിച്ചിരുന്ന് വെടിയുതിർത്തു. പെട്ടെന്ന് മുകളിൽ വലിയ പറക്കുന്ന ദിനോസറുകൾ വരികയാണ്. സൈനികർ ഇപ്പോൾ അവയെ വെടിവെച്ചു കൊല്ലാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിനോസർ ഒരു റഷ്യൻ സൈനികൻ്റെ മുന്നിൽ വന്ന് അതിൻ്റെ കൊക്കുകൊണ്ട് അയാളെ മൃഗീയമായി ആക്രമിച്ചു. അവൻ്റെ ശരീരഭാഗങ്ങൾ പുറത്തേക്ക് വരുന്നത്ര മോശമാക്കുകയും ചെയ്തു. തുടർന്ന് എല്ലാ ദിനോസറുകളും അവൻ്റെ അടുത്ത് വന്ന് സന്തോഷിച്ചു. കാരണം അവർക്ക് ഒരു നേരത്തിനുള്ള ഭക്ഷണം ലഭിച്ചിരിക്കുന്നു. ഈ അവസരം മുതലെടുത്ത് ബാക്കി സൈനികർ ഓടിപ്പോയി. ബേക്കറിൻ്റെ ടീം അവരുടെ മുറിവേറ്റ കൂട്ടുകാരനെ കാട്ടിലേക്ക് കൊണ്ടുവന്നു. ശേഷിച്ച രണ്ട് റഷ്യൻ സൈനികർ ബാക്കിയുള്ള ദിനോസറുകളെ കൊല്ലാൻ വെടിയുതിർത്തു. അതിനുശേഷം അവർ കൂടെയുണ്ടായിരുന്ന തലവി എന്ന യുവതിയുടെ പക്കലേക്ക് ചെന്നു. ബേക്കറിൻ്റെ ടീം കാട്ടിലേക്ക് വളരെ ദൂരം വന്നതിനു ശേഷം കൂട്ടുകാരനെ പരിചരിച്ചു. ഈ സമയത്ത് ബേക്കറും ടീമിൻ്റെ അടുത്ത് വന്ന് അവരെ കണ്ടുമുട്ടിയിരുന്നു. ടീമംഗങ്ങൾ സോഫിയയെ ആക്രമിക്കാൻ ആഗ്രഹിച്ചു. കാരണം അവളും ഒരു റഷ്യക്കാരിയാണ്. പെട്ടെന്ന് ചെറിയ ദിനോസറുകൾ കുട്ടിക്കാട്ടിൽ നിന്നും പുറത്തു വന്ന് അവരുടെ ചുറ്റും ഓടാൻ തുടങ്ങി. ശേഷം അവ മരങ്ങളിൽ കയറി അവരുടെ അടുത്തേക്ക് വരികയാണ്. സൈനികർ വേഗം വെടിവെക്കാൻ ആരംഭിച്ചു. ഒന്നൊന്നായി ദിനോസറുകളെ കൊല്ലാൻ തുടങ്ങി. പക്ഷേ കൂടുതൽ ദിനോസറുകൾ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു. ഇവർ അവരെ കൊല്ലുന്ന തിരക്കിലായിരുന്നപ്പോൾ ഒരു ദിനോസർ അവരുടെ ഒരു കൂട്ടുകാരനെ പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോയി. കുറച്ചു നേരം വലിച്ചിഴച്ച ശേഷം അവ അവനെ ഒരു മരത്തിനടുത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു. അതിനു ചുറ്റും ധാരാളം ദിനോസറുകൾ ഉണ്ടായിരുന്നു.
ആ സൈനികനും അവയെ തന്നിൽ നിന്നും അകറ്റാൻ ആക്രമിച്ചു. പക്ഷേ അപ്പോഴാണ് ഒരു ദിനോസർ അവൻ്റെ മേൽ ചാടിക്കയറുന്നത്. അവൻ എങ്ങനെയൊക്കെയോ ദിനോസറിനെ തള്ളിമാറ്റി വീണ്ടും എഴുന്നേറ്റു. അവൻ പോരാടാൻ തയ്യാറായി. അതിനാൽ ദിനോസറുകൾ ഭയന്ന് അവിടെ നിന്നും ഓടിപ്പോയി. ഇപ്പോൾ സൈനികനെ അപകടം ഒഴിഞ്ഞുപോയെന്ന് തോന്നി. പക്ഷേ അപ്പോഴാണ് ഒരു ചിറകുള്ള ദിനോസർ അവനെ ആക്രമിക്കുന്നത്. അവന് ഗുരുതരമായി പരിക്കേറ്റു. അപ്പോഴാണ് സൈനികൻ അതേ ദിശയിലേക്ക് വരുന്ന തൻ്റെ കൂട്ടുകാരുടെ ശബ്ദം കേൾക്കുന്നത്. അതിനാൽ അവൻ തൻ്റെ കത്തിയെടുത്ത് ദിനോസറിൻ്റെ കഴുത്തിൽ കുത്തിയിറക്കി. ദിനോസർ പിടയാൻ തുടങ്ങി. അപ്പോൾ ബാക്കി ടീമും വന്ന് ദിനോസറിന് നേരെ വെടിതീർക്കാൻ ആരംഭിച്ചു. ഇത് കണ്ട് അത് ഭയന്ന് അവിടെ നിന്നും ഓടിപ്പോയി. അവർ വേഗത്തിൽ കൂട്ടുകാരൻ്റെ അടുത്ത് വന്ന് മുറിവുകൾ ചികിത്സിക്കാൻ തുടങ്ങി. സോഫിയ പറഞ്ഞു, അവൻ്റെ നില വളരെ മോശമാണ്, നമുക്കവനെ അവിടെ ഉപേക്ഷിക്കണം. പക്ഷേ ബേക്കർ അതിന് സമ്മതിച്ചില്ല. വൈകുന്നേരം ടീം സോഫിയയുടെ കെട്ടിടത്തിൽ എത്തിച്ചേർന്നു. അവർ മുറിവേറ്റ കൂട്ടുകാരനെ മേശപ്പുറത്ത് കിടത്തി. അവനെ വളരെ വേദനയുണ്ടായിരുന്നു. അതിനാൽ വേദന കുറയ്ക്കാൻ അവനെ ഒരു കുത്തിവയ്പ്പ് നൽകി. സോഫിയ രഹസ്യമായി ഇവിടെ നിന്ന് പുറത്തേക്ക് പോയെന്ന് ബേക്കർ മനസ്സിലാക്കി. അതിനാൽ അവൻ അവളെ പിന്തുടർന്നു. സോഫിയ വീണ്ടും സ്വയം ഒരു കുത്തിവയ്പ്പ് എടുക്കുന്നതായി അവൻ കണ്ടു. കാരണം ഇതൊരു തരം ലഹരിയായിരുന്നു. ഇവിടെ താമസിച്ചതുകൊണ്ട് അവൾ അതിന് അടിമപ്പെട്ടു പോയതാണ്. തൻ്റെ ഭർത്താവ് ഒരു ന്യൂക്ലിയർ റിസർച്ച് ശാസ്ത്രജ്ഞനായിരുന്നുവെന്ന് സോഫിയ അവനോട് പറഞ്ഞു. ഒരു പ്രത്യേക യന്ത്രത്തിൽ അപകടകരമായ ഗവേഷണം നടത്താൻ റഷ്യൻ സൈന്യം അവനെ കാടിൻ്റെ നടുവിലേക്ക് അയച്ചതാണ്. ഇത് ടൈം ട്രാവൽ ചെയ്യാനായി ആകാശത്തിൻ്റെ ഒരു കവാടം തുറക്കും. അത് യു എസ് ഐയെ ആക്രമിക്കാൻ സഹായിക്കും. പക്ഷേ ജനറൽ ജോലി കൃത്യമായി ചെയ്തില്ല. അതിനാൽ യന്ത്രത്തിൻ്റെ നിർമ്മാണത്തിൽ തകരാറുണ്ടായി. ഇത് ഭൂതകാലത്തിൽ നിന്ന് ദിനോസറുകളെ വർത്തമാനകാലത്തേക്ക് കൊണ്ടുവന്ന ഒരു കവാടം തുറന്നു. പിന്നീട് മുഴുവൻ ഗവേഷണ ടീമിനെയും കൊന്നുകളഞ്ഞു. സോഫിയ മാത്രമാണ് രക്ഷപ്പെട്ടത്. റഷ്യൻ സൈനികർ കൊലപ്പെടുത്താനായി വന്നപ്പോൾ അവൾ കെട്ടിടത്തിലില്ലാതിരുന്നതുകൊണ്ടാണ് അവൾ രക്ഷപ്പെട്ടത്. ജനറൽ ഈ ലാബ് അങ്ങനെ തന്നെ ഉപേക്ഷിച്ചു. അതിനുശേഷം ഇപ്പോഴും അദ്ദേഹം മലമുകളിൽ ഒരു പോർട്ടൽ യന്ത്രം നിർമ്മിക്കുകയാണ്. രാത്രിയിൽ സൈനികർ കെട്ടിടത്തിനടുത്ത് ഒരു ദിനോസർ നടക്കുന്നത് കാണാനിടയായി. വെടിവെക്കേണ്ടെന്ന് അവർ തീരുമാനിച്ചു. കാരണം വെടിവെച്ചാൽ അവരവിടെയുണ്ടെന്ന് ദിനോസർ മനസ്സിലാക്കും. നിർഭാഗ്യവശാൽ ഒരു ദിനോസർ അവരെ കാണാനിടയായി. അതിനാൽ അവർക്കതിൻ്റെ തലയിൽ വെടിവെക്കേണ്ടി വന്നു. എന്നാൽ വെടിവെച്ച് കേട്ട് മറ്റു ദിനോസറുകളുടെ ശ്രദ്ധ ഇവിടേക്ക് വന്നു. അതിനാൽ ദിനോസറുകളെ അകറ്റാൻ സൈനികർക്ക് ജനലിലേക്ക് നിറയൊഴിക്കേണ്ടി വന്നു. തുടർന്ന് വാതിലിൽ ശക്തമായ ശബ്ദം കേൾക്കുമ്പോൾ അവർ അങ്ങോട്ടും വെടിവെക്കാൻ ആരംഭിച്ചു. ദിനോസറുകൾ ജനലിലൂടെ അകത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ സൈനികർ തുടർച്ചയായി വെടിയുതിർത്തു. അപ്പോൾ രണ്ടാമത്തെ ജീവി വാതിൽ തകർത്ത് അകത്തേക്ക് വരികയാണ്. ടീം ഒരുമിച്ച് ജീവിയെ പിന്നോട്ട് തള്ളിമാറ്റാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവർ വാതിലടച്ചു.
തുടർന്ന് ഒരു ദിനോസർ ഗ്ലാസ് മേൽക്കൂരയിൽ കയറി തലകൊണ്ട് ഗ്ലാസ് അടിച്ചു തകർക്കാനായി ശ്രമിക്കുകയാണ്. സൈനികർ അതിനു നേരെയും വെടിയുതിർത്തു. പക്ഷേ എല്ലാ ദിനോസറുകളെയും ഒരുമിച്ച് തടയാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നിലൂടെ ഒരു വഴിയുണ്ടെന്നും അവിടെ നിന്ന് അവർക്ക് തുറമുഖത്തേക്ക് ഓടിപ്പോകാമെന്നും സോഫിയ അവരോട് പറഞ്ഞു. പക്ഷേ മുറിവേറ്റ കൂട്ടുകാരനെ താൻ ജീവനോട് രക്ഷപ്പെടില്ലെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് എന്നെ ഇവിടെ ഉപേക്ഷിക്കണമെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ അവർ മനസ്സില്ലാ മനസ്സോടെ അവനെ അവിടെ ഉപേക്ഷിച്ച് പുറപ്പെടുകയാണ്. ദിനോസറുകൾ അകത്തേക്ക് വരുമ്പോൾ മുറിവേറ്റ സൈനികൻ രണ്ട് ബോംബുകൾ സജീവമാക്കി. അവർ തുറമുഖത്തെത്തിയ ഉടൻ തന്നെ സ്ഫോടനങ്ങൾ നടക്കുന്നു. അത് കണ്ട് അവർ തങ്ങളുടെ കൂട്ടുകാരനെക്കുറിച്ച് ദുഃഖിച്ചു. അതിനുശേഷം അവർ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഈ നേരത്ത് ഒരു ടീം അംഗം തീരത്ത് ധാരാളം ദിനോസറുകളെ കാണുകയാണ്. അവൻ ലക്ഷ്യം വെച്ചു. പക്ഷേ മറ്റുള്ളവരവനെ വെടിവെക്കുന്നതിൽ നിന്ന് തടഞ്ഞു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഗ്രൂപ്പ് മഞ്ഞുള്ളൊരു പ്രദേശത്ത് എത്തിച്ചേർന്നു. അവർ ബോട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ തുടങ്ങി. നിലത്ത് ചിതറിക്കിടക്കുന്ന ധാരാളം മൃതശരീരങ്ങൾ കാണാനിടയായി. കാട്ടിലവർ ശ്രദ്ധയോടെ നടക്കുകയായിരുന്നു. പക്ഷേ മഞ്ഞ് കാരണം അവർക്ക് ഒന്നും ശരിയായി കാണാൻ സാധിച്ചിരുന്നില്ല. അതിനാൽ ചെറിയ ദിനോസറുകൾ പെട്ടെന്ന് അവരെ ആക്രമിച്ചു. പരിഭ്രാന്തി ആരംഭിക്കുകയും സൈനികർ തങ്ങളുടെ തോക്കുകൾ, കത്തികൾ, മുഷ്ടികൾ എന്നിവ ഉപയോഗിച്ച് അവയെ നേരിടുകയും സ്വയം പ്രതിരോധിക്കുകയും ചെയ്തു. കൂട്ടുകാർ അപകടത്തിലായിരിക്കുന്നത് കണ്ട് ഒരു സൈനികൻ്റെ മനസ്സ് കൈവിട്ടു. അവൻ നിലവിളിച്ചുകൊണ്ട് ദിനോസറുകൾക്കു നേരെ വെടിയുതിർക്കാൻ ആരംഭിച്ചു. തുടർന്ന് അവൻ ബാക്കിയുള്ളവരുടെ ജീവൻ രക്ഷിക്കാനായി ഓടി. ദിനോസറുകളുടെ ശ്രദ്ധ തന്നിലേക്ക് തിരിക്കുകയും നദീതീരത്തു നിന്ന് ദിനോസറിനെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്തു. അവസാനത്തെ ഒരു വെടിയുണ്ട തീരുന്നതുവരെ അവൻ വെടിയുതിർത്തു. ശേഷം അവൻ ചിരിച്ചുകൊണ്ട് ആ വെടിയുണ്ട കൊണ്ട് സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തു. അതായത് മറ്റുള്ളവരെ രക്ഷിക്കാനായി അവൻ സ്വന്തം ജീവൻ ബലി കൊടുത്തിരിക്കുന്നു. അപ്പോൾ ദിനോസറുകൾ അവൻ്റെ മൃതദേഹത്തിന് ചുറ്റും കൂടി അവനെ തിന്നാൻ തുടങ്ങി. ഒടുവിൽ ടീം ബേസുമായി ബന്ധപ്പെട്ടു. ബേക്കർ കേണലിനോട് സ്ഥലം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ അവിടെയുള്ള ഒന്നിനും കേടുവരുത്തരുത് എന്ന് കേണൽ അവനോട് പറഞ്ഞു. ഞങ്ങളെ സഹായിക്കാൻ ഇവിടേക്കൊരു ഹെലികോപ്റ്റർ അയക്കൂ എന്ന് ബേക്കർ കേണലിനോട് പറഞ്ഞു. ശേഷം അവൻ ഫോൺ കട്ട് ചെയ്തു. ഇതിനുശേഷം ടീം മുന്നോട്ട് നീങ്ങി. അവർ രഹസ്യമായി റഷ്യൻ മിലിറ്ററി ക്യാമ്പിലേക്ക് ചെന്നു. മതിലുകളുടെ അടുത്തുകൂടി പോയി ഒരു മനുഷ്യനെ കൊന്നു. ഇപ്പോൾ ഒരു വശത്ത് ബാക്കി സൈനികർ റഷ്യക്കാരെ കൊന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതേസമയം സോഫിയയും ബേക്കറും പ്രധാന സ്ഥലത്തേക്ക് രഹസ്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിജീവിച്ച രണ്ട് റഷ്യൻ സൈനികർ തിരിച്ചെത്തിയെന്നും ദിനോസറുകൾ ഇവിടെ വന്നതിൽ ജനറലിന് പങ്കുള്ളതുകൊണ്ട് അവർക്ക് ജനറലിനോട് വെറുപ്പാണെന്നും സംഘം വീക്ഷിച്ചു. ദിനോസറുകൾ നമ്മുടെ നാട്ടിലേക്ക് വരാൻ കാരണം അദ്ദേഹമാണ്. എല്ലാവരും ജനറലിൻ്റെ പ്രവൃത്തിയിൽ സന്തോഷവാന്മാരായിരുന്നില്ല. അവരിൽ ചിലർ ജനറലിനെ കൊല്ലാനായി തോക്കു ചൂണ്ടി. അപ്പോൾ ബാക്കി സൈനികർ അവരെ തടഞ്ഞു. ബേക്കറിൻ്റെ ആളുകൾ ക്യാമ്പിന് ചുറ്റും ബോംബ് വയ്ക്കുന്നതിനിടയിൽ സോഫിയയും ബേക്കറും രണ്ട് കാവൽക്കാരെ വീഴ്ത്തി. റഷ്യൻ ജനറലിനു നേരെ തോക്കു ചൂണ്ടിയതിൻ്റെ പേരിൽ പിടികൂടിയിരുന്ന രണ്ട് റഷ്യൻ സൈനികരെ സ്വതന്ത്രരാക്കി. ആ റഷ്യൻ സൈനികർ അവരുടെ പദ്ധതി കേട്ട് സഹായിക്കാമെന്ന് സമ്മതിച്ചു. അപ്പോൾ ചില റഷ്യൻ സൈനികർ ഒരു കുഞ്ഞു ദിനോസറിനെ കാണാനിടയായി. ഉടൻ തന്നെ അതിനു നേരെ അവർ നിറയൊഴിച്ചു. ഇത് കണ്ട് ജനറൽ അവരെ ശകാരിച്ചു. കാരണം അവർക്ക് അപകടത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. പിന്നീട് കുഞ്ഞു ദിനോസറിൻ്റെ മാതാപിതാക്കൾ അതിൻ്റെ മൃതശരീരം കാണുമ്പോൾ ദേഷ്യത്തോടെ അലറാൻ ആരംഭിച്ചു. അവർ കോപാകുലരായിക്കൊണ്ട് ബേസിലേക്ക് നീങ്ങുകയും വഴിയിൽ കണ്ടതെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. ദിനോസറുകൾ ചില സൈനികരെ കൊലപ്പെടുത്തി, ചില സൈനികരെ തിന്നുകയും ചെയ്തു. അവരുടെ വാലുകൊണ്ട് ചുറ്റുമുള്ളതെല്ലാം തകർത്തു. താമസിയാതെ സൈനികർ തോറ്റ് ഓടിപ്പോകാൻ ആരംഭിച്ചു. ദിനോസറുകൾ അവരെ അവരുടെ വലിയ വായയിൽ പിടിച്ച് പരസ്പരം എറിഞ്ഞു. ജനറൽ ഒരു കെട്ടിടത്തിൽ ഒളിച്ചിരുന്നു. ബേക്കറിൻ്റെ ടീം അവൻ്റെ പിന്നാലെ പോകാൻ ശ്രമിച്ചു. പക്ഷേ ദിനോസറുകൾ വഴിയിൽ തടസ്സമുണ്ടാക്കി. എന്നാൽ പിന്നീട് അവർ കാത്തുനിന്നു. അവസരം കിട്ടിയപ്പോൾ അകത്തേക്ക് പ്രവേശിച്ചു. ടീം ലാബിൽ എത്തിച്ചേർന്നു. അവരെ തടയാൻ ശ്രമിച്ച ഒരു ശാസ്ത്രജ്ഞനെ അവർ കൊലപ്പെടുത്തി. ഇത് കണ്ട് മറ്റു ശാസ്ത്രജ്ഞർ ഓടിപ്പോയി. സോഫിയ യന്ത്രം നിർജീവമാക്കാനായി തുടങ്ങുകയാണ്. അതിനുശേഷം സോഫിയ ഒരു വയർ മുറിച്ചു. അതോടെ ലൈറ്റ് പോയി. തുടർന്ന് ഒരു എമർജൻസി ലൈറ്റ് കൊണ്ട് അവിടെ വെളിച്ചം വരുമ്പോൾ ജനറൽ ഇവിടെ നിന്ന് ഓടിപ്പോയെന്ന് അവർ മനസ്സിലാക്കി. പെട്ടെന്ന് ദിനോസറുകൾ ബേസിൽ വന്ന് മൃതശരീരങ്ങൾ തിന്നാൻ ആരംഭിച്ചു. അതോടെ അവർക്ക് പുറത്തു കടക്കാനുള്ള വഴി അടഞ്ഞു. അതിനാൽ ബേക്കറിൻ്റെ ടീം ബോംബെറിയുകയും വെടിവെക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ എണ്ണം വളരെ കൂടുതലാണ്. താമസിയാതെ ദിനോസർ ലാബിനുള്ളിൽ വന്ന് എല്ലാം തകർക്കാൻ ആരംഭിച്ചു. ഇപ്പോൾ ജനറൽ മെഷീൻ ഓഫ് ചെയ്യാതിരിക്കാൻ കൺട്രോൾ പാനൽ ഉപയോഗിക്കാനായി ശ്രമിക്കുകയാണ്. പക്ഷേ അപ്പോഴാണ് ദിനോസറുകൾ വന്ന് അവനെ ആക്രമിക്കുകയും അവനെ തിന്നുകയും ചെയ്യുന്നത്. ദിനോസറുകളെ തടയാൻ ഒരു സൈനികൻ വെടിയുതിർത്തു. പക്ഷേ അവനും ഒരു സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. സോഫിയ ശേഷിക്കുന്നവരെ പിന്നിലെ വാതിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചില ദിനോസറുകൾ ഇപ്പോഴും അവർക്ക് പുറകെ വേഗത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ദിനോസറുകൾ ഒരു സൈനികനെ പിടികൂടി. ബാക്കിയുള്ളവർ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. അവൻ ദിനോസറിൻ്റെ പിടിയിലായി. ബാക്കിയുള്ളവർക്ക് മറ്റു മാർഗമില്ലാതെ ഓടിപ്പോകേണ്ടി വന്നു. താമസിയാതെ അവരൊരു ഏണി കണ്ടെത്തി. ബേക്കർ എല്ലാവരെയും അവിടെ നിന്ന് പുറത്തേക്ക് അയച്ചു. എല്ലാവരെയും രക്ഷിച്ചതിനു ശേഷം തനിക്ക് രക്ഷപ്പെടാമെന്നാണ് അവൻ കരുതിയിരുന്നത്. അതിനുശേഷം അവൻ മുന്നോട്ട് നീങ്ങി. ദിനോസറുകൾ അവൻ്റെ പിന്നാലെയുണ്ടായിരുന്നു. അതുകൊണ്ടവൻ പിന്നിൽ ബോംബ് എറിഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ദിനോസറുകൾ പിന്മാറിയില്ല. അപ്പോഴാണ് ഒരു ദിനോസർ ചാടി അവനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് അവനതിനെ കുത്തിയെങ്കിലും അവിടെ എറിഞ്ഞിരുന്ന ബോംബ് പൊട്ടി അവൻ കൊല്ലപ്പെടുകയാണ്. പിന്നീട് ദിനോസറുകൾ അവരുടെ പിന്നാലെ വരുന്നത് ബാക്കി ഗ്രൂപ്പ് കാണുകയാണ്. പക്ഷേ ഭാഗ്യവശാൽ അവർ വളരെ വേഗത്തിലോടി പുറത്തേക്ക് കടന്നു. കേണൽ നേരത്തെ ഹെലികോപ്റ്ററുകളോടും മുഴുവൻ ടീമിനോടുമൊപ്പം അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ദിനോസറുകൾ വന്നയുടൻ എല്ലാവരും ഒരുമിച്ച് വെടിയുതിർക്കാൻ ആരംഭിച്ചു. ഹെലികോപ്റ്ററുകൾ മുകളിൽ നിന്ന് അവരെ സഹായിക്കുകയും പറക്കുന്ന ദിനോസറുകളെ കൊല്ലുകയും ചെയ്തു. ധാരാളം സൈനികർ കൊല്ലപ്പെട്ടു. ഇതിനുശേഷം അവർ ബോംബ് ഉപയോഗിച്ച് ഒടുവിൽ ആ ബേസിനെ തകർക്കുകയും സ്വയം രക്ഷപ്പെടുകയുമാണ്. ടൈം മെഷീൻ നശിച്ചുപോയി. ഇപ്പോൾ ഹെലികോപ്റ്റർ അവിടെ നിന്ന് പറന്നുയരുകയാണ്. കേണൽ ടീമിനെ ശകാരിക്കുന്നു. യന്ത്രം നശിപ്പിക്കുന്നതിന് പകരം യു എസിന് വേണ്ടി അത് മോഷ്ടിക്കാമായിരുന്നു.
എന്ന് കേണൽ അവരോട് പറഞ്ഞു. ഇത് കേട്ട് യന്ത്രം തകർക്കാൻ വൈകിപ്പോയെന്നാണ് സോഫിയ മറുപടി പറഞ്ഞത്. കാരണം ഭാവിയിൽ ലോകത്തിന് അപകടകരമാകുന്ന ധാരാളം ദിനോസറുകളെ കാടിന് പുറത്ത് ഇപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഈ ഭയാനകമായ ക്ലൈമാക്സോടെയാണ് ചിത്രം അവസാനിക്കുന്നത്.